നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം ഇൻസ്റ്റം ഇൻഫ്ലുവൻസറായ ആ പതിനെട്ടുകാരി ജീവനൊടുക്കിയ സംഭവത്തിൽ ഇപ്പോൾ ആൺ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു നെടുമ്പങ്ങാട് സ്വദേശിയായ യുവാവിനെ പോക്സോ ചുമത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് പൂജപ്പുര പോലീസ് മണിക്കൂറുകളോളം യുവാവിനെ ചോദ്യം ചെയ്തു അതിനുശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഈ യുവാവുമായി ബന്ധമുണ്ടായിരുന്നുവെന്നാണ് പോലീസ് കരുതുന്നത് ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് യുവാവ് കൂടുതൽ വെളിപ്പെടുത്തി പോലീസിനോട് തിരുമല തൃക്കണ്ണാപുരം ഞാലിക്കോണം സ്വദേശിനിയാണ് പെൺകുട്ടി നെടുമ്പങ്ങാട് ഉഴമലക്കൽ സ്വദേശിയായ ബിനോയ് എന്ന യുവാവാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് ഇയാൾക്കുമേൽ ആത്മഹത്യാ കുറ്റം ചുമത്തുമെന്ന് പൂജപ്പുര പോലീസ് പറയുന്നു പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത് എഫ്ഐആറിൽ പറയുന്നത് ഇപ്രകാരം പെൺകുട്ടിയും യുവാവും തമ്മിൽ സ്നേഹബന്ധത്തിലായിരുന്നു പെൺകുട്ടി ഇക്കാര്യം വീട്ടിൽ പറഞ്ഞു എന്നാൽ ബിനോയിയുടെ വീട്ടുകാരുമായി ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാമെന്നും പഠനത്തിൽ ശ്രദ്ധിക്കാനും മാതാപിതാക്കൾ ഉപദേശിച്ചു രണ്ട് മാസം മുൻപ് പെൺകുട്ടിയും ബിനോയും തമ്മിൽ പിണങ്ങി ഇതിൻ്റെ മനോവിഷമത്തിലായിരുന്ന പെൺകുട്ടി പത്താം തീയതി രാത്രി വീട്ടിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു അനിയൻ കണ്ടതിനെ തുടർന്ന് പെൺകുട്ടിയെ പെട്ടെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാക്കി ഐ സിയുയിൽ ചികിത്സയിലിരിക്കെ പതിനാറാം തീയതി പെൺകുട്ടി മരിച്ചു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ബിനോയിയുമായി അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം സമൂഹ മാധ്യമത്തിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത് ഈ വാർത്ത കേൾക്കുമ്പോൾ ബിനോയിയെ ശപിക്കുന്നവരാവും ഏറെ എങ്കിലും ആ പെൺകുട്ടിയെ ചേർത്തു പിടിക്കേണ്ട ഉത്തരവാദിത്തം ആ കുടുംബത്തിനുണ്ടായിരുന്നു എന്ന് നമ്മൾ മറക്കരുത് പ്ലസ് ടു തലത്തിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി അവൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രോപ്പുലറാകുന്നു അത്ര വലിയ പോപ്പുലർ ഇൻഫ്ലുവൻസർ എന്നൊക്കെയുള്ള വാക്കുകൾ ഇവിടെ ചേർക്കുന്നത് ഉചിതമല്ല ഇൻസ്റ്റാഗ്രാമിൽ സജീവമായിരുന്നു പെൺകുട്ടി എന്നത് വാസ്തവം അതുകൊണ്ടാണ് ഇൻസ്റ്റാഗ്രാമിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ ഇടപെടലുകൾ നടത്തിയിരുന്ന ബിനോയ് അവളെ പരിചയപ്പെടാൻ ഇടവരുന്നത് ഈ പെൺകുട്ടിയുടെ പിതാവ് ഇക്കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയോട് വിശദമായി സംസാരിച്ചു അദ്ദേഹം സംസാരിക്കുന്ന ഭാഗം ഞാൻ ശ്രദ്ധയോടെ കേട്ടു അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ചില സംശയങ്ങൾ ഇപ്പോൾ ബാക്കി നിൽക്കുന്നു ബിനോയ് പെൺകുട്ടിയുടെ വീട്ടിൽ സ്ഥിരമായി വരാറുണ്ടായിരുന്നുവെന്നാണ് അപ്പിതാവ് പറയുന്നത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടിയുമായി അടുപ്പം പുലർത്തുന്ന യുവാവിനെ എന്തുകൊണ്ട് വീട്ടുകാർ കൂടുതൽ ഗൗരവത്തോടെ വീക്ഷിച്ചില്ല എന്തുകൊണ്ടാ യുവാവിനെ പതിനെട്ടുകാരിയുടെ വീട്ടിലേക്ക് നിരന്തരം വരാൻ വീട്ടുകാർ അനുവദിച്ചു പെൺകുട്ടിക്ക് വിവാഹപ്രായം എത്തിയില്ല എന്ന് വീട്ടുകാർ തന്നെ പ്രത്യേകിച്ച് പിതാവ് തന്നെ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട് പെൺകുട്ടിയുടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെ റീൽസുകളിൽ അവൾ പറയുന്നു ബ്രേക്കപ്പ് അവൾ തന്നെ മുൻകൈയ്യെടുത്ത തീരുമാനമാണെന്ന് ഇന്നലെ മലയാളി വാർത്തയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ആ പെൺകുട്ടിയുടെ സഹോദരൻ ചില സത്യങ്ങൾ തുറന്നു പറയുന്നുണ്ട് ബ്രേക്കപ്പിന് ശേഷം പെൺകുട്ടി മ്യൂസിയത്തിൽ വെച്ച് ആ യുവാവിനെ കണ്ടു യുവാവിനൊപ്പം അപ്പോൾ മറ്റൊരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു അവർ തമ്മിൽ അവിടെ വെച്ച് വഴക്കുണ്ടായി ബ്രേക്കപ്പിന് ശേഷം പിന്നീട് എന്തിനാണ് പെൺകുട്ടി രണ്ട് മാസങ്ങൾക്ക് ശേഷം ജീവനൊടുക്കിയത് അതും പ്രണയ നൈരാശ്യത്തിൻ്റെ പേരിൽ പൊതുവെ ആ പെൺകുട്ടി ബോൾഡ് നേച്ചർ ഉള്ളവളാണ് എന്ന് അവളെ അറിയാവുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു വീട്ടുകാരും പറയുന്നത് അവൾ ഇത്തിരി ധൈര്യശാലി എന്നാണ് ബിനോയ് എന്ന യുവാവുമായുള്ള പ്രണയനൈരാശ്യം മാത്രമല്ല അവളുടെ മരണത്തിന് പിന്നിൽ അതിനു പിന്നിൽ നിഗൂഢമായ മറ്റു പലതുമുണ്ട് പോലീസ് ഇക്കാര്യങ്ങളിൽ വ്യക്തമായ അന്വേഷണം നടത്തണം സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്ന പെൺകുട്ടികളെ തേടി ഇത്തരം ബിനോയിമാർ ധാരാളമുണ്ട് നമുക്കു ചുറ്റും ചിലന്തി വലകൾ തീർത്ത് അവർ പെൺകുട്ടികളെ തങ്ങളുടെ വശത്താക്കുന്നു നിരവധി പെൺകുട്ടികളുമായി ആ യുവാവിന് ബന്ധമുണ്ടായിരുന്നുവെന്നാണ് പെൺകുട്ടിയുടെ പിതാവും സഹോദരനുമൊക്കെ മലയാളി വാർത്തയോട് പറഞ്ഞത് ഇക്കാര്യങ്ങൾ അവർ പോലീസിനോടും വിശദീകരിച്ചിട്ടുണ്ട് സമൂഹമാധ്യമങ്ങളിൽ പരിചിതനായ ആ വ്യക്തിയെ ഒരുപക്ഷെ കൂടുതൽ പെൺകുട്ടികൾ പരിചയപ്പെട്ടിട്ടുണ്ടാവാം ആ പെൺകുട്ടികളുമായുള്ള ബന്ധവും ഈ പെൺകുട്ടിയുമായുള്ള ബന്ധവുമൊക്കെ ആ യുവാവ് മറ്റെന്തെങ്കിലും ചൂഷണത്തിനാണോ ഉപയോഗപ്പെടുത്തിയത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടി പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം ഇടപെടലുകൾ നടത്തുമ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് മാതാപിതാക്കളും സമൂഹവുമൊക്കെ ഇത്തരം പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്താൻ പല ചിലന്തിവലകളും അവർക്ക് ചുറ്റുമുണ്ട് എന്ന് മാതാപിതാക്കൾ കരുതിയിരിക്കണം മുൻപ് ഈ യുവാവ് സ്ഥിരമായി തങ്ങളുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നുവെന്നാണ് പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത് പ്രത്യേകിച്ച് മലയാളി വാർത്തയ്ക്ക് നൽകിയ അഭിമുഖത്തിലും ആ പിതാവ് ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട് എന്തുകൊണ്ട് ആ ഘട്ടത്തിൽ തന്നെ കർശനമായി യുവാവിനെ നിരീക്ഷിച്ചില്ല പെൺകുട്ടി കുറിച്ച് അവന് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് കുടുംബത്തിൽ പറഞ്ഞുവെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ആ കുറിച്ച് ആ ഘട്ടത്തിൽ കൂടുതൽ തിരഞ്ഞില്ല പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ കാണാൻ എന്തിനാണ് ഇത്തരം യുവാക്കളെ മാതാപിതാക്കൾ അനുവദിക്കുന്നത് അതൊക്കെ പെൺകുട്ടിയുടെ സ്വതന്ത്രമായ കാര്യമെന്നൊക്കെയാണ് പിതാവ് വിശദീകരിക്കുന്നത് പക്ഷേ സാധാരണ മാതാപിതാക്കൾക്ക് ഇതത്ര ദഹിക്കില്ല വെറുമൊരു പ്രണയ നൈരാശ്യത്തിൻ്റെ പേരിൽ ഇത്ര മിടുമിടുക്കിയായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമോ ഈ സംശയം ഇപ്പോൾ സമൂഹത്തിൽ ശക്തമാണ് എന്ന് തിരിച്ചറിയുക പോലീസ് ആദ്യഘട്ടത്തിൽ പെൺകുട്ടിയുടെ പേജിൽ ഉയർന്നു വന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ചൊക്കെ നിരവധി ചർച്ചകൾ ഉയർന്നിരുന്നു എന്നാൽ സൈബർ ആക്രമണമല്ല ആ യുവാവാണ് തന്റെ മകളുടെ മരണത്തിന് പിന്നിൽ എന്ന് പിതാവ് ഉറപ്പിച്ചു പറയുന്നു സൈബർ ആക്രമണങ്ങളിലൊന്നും തളരുന്ന സ്വഭാവമല്ല ആ പെൺകുട്ടിക്ക് എന്നിട്ടും എവിടെയൊക്കെയോ ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാണ് ഈ മരണത്തിൽ മലയാളി വാർത്തയോട് പെൺകുട്ടിയുടെ പിതാവും സഹോദരനുമൊക്കെ ഇന്നലെ വിശദമായി സംസാരിച്ചു അവർ സംസാരിച്ചത് ഇങ്ങനെയാണ് മൊത്തത്തില് ഇപ്പോൾ ഇന്നലെ ചാനലൊക്കെ വന്നിരിക്കുന്നത് എൻ്റെ മോള് സൈബർ ആക്രമണത്തിലാണ് ആത്മഹത്യ ചെയ്യുന്നത് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ബിനോയ് എന്ന് പറയുന്ന അയാളായിട്ട് എൻ്റെ മോള് പ്രണയത്തിലായിരുന്നു ണയത്തിലായിരുന്നു അങ്ങനെ അവർ തമ്മിൽ ഉള്ള ആ ഒരു ഇതിലാണ് എൻ്റെ മോള് ആത്മഹത്യ ചെയ്യാൻ കാരണം അതായത് വിനോയ് തന്നെയാണ് എൻ്റെ മോള് ആത്മഹത്യ ചെയ്യാൻ കാരണം അതൊക്കെ തെറ്റായിട്ടുള്ളത് ഒന്ന് പറഞ്ഞാൽ തിരിച്ചൊമ്പതായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ് കാറും അപ്പം ഈ പുള്ളിക്കാരെ ഇവിടെ വന്നിട്ടും അച്ഛനോടായാലും നമ്മളോടായാലും കല്യാണം കഴിക്കുന്നതിനെ പറ്റി വരെ സംസാരിക്കും അപ്പം തിരിച്ച് നമ്മൾ പലപ്പോഴായിട്ട് അയാളുടെ വീട്ടിൽ സംസാരിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടും പറയാൻ പറയാം നല്ലാതെ സംസാരിക്കാം നമ്മൾ ഇവർ വീട്ടിൽ സംസാരിക്കാനെ സംസാരിക്കാം സമയമുണ്ട് നല്ലാതെ അതിനങ്ങോട്ട് പറയാനുള്ളൊരിതിനെ അനുവദിക്കില്ല ഇന്സ്റ്റ വഴി തന്നെയാണ് ഫസ്റ്റ് ഇവർ അവർ രണ്ടുപേര് മാത്രമായിട്ടായിരുന്നു വേറൊരു ഭയ്യനുമായിട്ടായിരുന്നു ഇവർ കണ്ടന്റ് ക്രിയേഷൻ അങ്ങനെ തമ്മിൽ ഇൻസ്റ്റയിൽ കണ്ടപ്പം ഈ പാറു എന്ന് പറയുന്ന വ്യക്തി അപ്പം ഈ കണ്ടന്റ് എന്ന് പറയുന്ന ഇല്ല അപ്പം ഇവർ റീൽസ് അങ്ങനത്തെ ഇതിലായിരുന്നു പാറും അങ്ങനെയാണ് ഇവർ തമ്മിൽ കണ്ട് ഇൻസ്റ്റ വഴി പരിചയപ്പെട്ട് അങ്ങനെ ക്ലോസായി പിന്നെയാണ് ഈ കണ്ടൻ്റ് എന്ന് പറഞ്ഞ ഐഡിയ വരെ ഇടയിൽ വന്നത് പിന്നെ അതൊരു പ്രണയമായിട്ട് മാറുന്നു പ്രണയം നീണ്ടു നിന്നിട്ട് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ഒരു വർഷത്തിനകത്ത് ആകും അവരുടെ കാര്യമാണ് അവൻ എന്തോ വേറെ ഇഷ്യൂ ഒക്കെ ആയിട്ട് അങ്ങനെ വേറെ ഏതോ പെൺകുട്ടികളായിട്ടുള്ള ഇതിലായിരുന്നു അങ്ങനെ പറഞ്ഞു സംസാരമായിട്ടാണ് ആ പയ്യനായിട്ട് തന്നെയാണ് ഒഴിഞ്ഞു മാറിയത് ിൽ വരാം വരാറുണ്ടായിരുന്നു എന്നെ കണ്ട് സംസാരിച്ചായിരുന്നു അപ്പം മോളെൻ്റെ ആദ്യം ഞാൻ ഇതിനെ എതിർത്തായിരുന്നു പിന്നെ രണ്ടാമത് മോ ഇപ്പം മക്കളല്ലേ എന്താണ് ചെയ്യണമെന്ന് നമുക്കറിയില്ലല്ലോ അതുകൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു നിങ്ങളിപ്പം പഠിക്കുക പഠിച്ചതിന് ശേഷം നല്ല ജോലിയൊക്കെ നേടുമ്പോൾ നിങ്ങളെ വീട്ടുകാരായിട്ട് തന്നെ നമ്മൾ ആലോചിച്ച് നമ്മളതിനുള്ള വേണം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇത് വിനോയ് വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട് വിനോയ് വീട്ടിൽ സംസാരിച്ചു അപ്പം അവരെ വീട്ടുകാർ അതിന് സമ്മതമല്ലെന്നും പറഞ്ഞായിരുന്നു എൻ്റെ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എനിക്ക് ഈ ചാനൽ ഇവരെ വീഡിയോ അതിനെ അങ്ങനെ എന്നാലും ഇടയ്ക്ക് മോള് ഞാൻ വിഷം വെച്ചൊക്കെ ഇവിടെ വന്നിരിക്കുന്നതും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് മക്കളെ എങ്ങനെയാണെന്ന് ശേഷം ബിനോയെ ഇതേ കണക്ക് പാറു മ്യൂസിയ മ്യൂസിയത്ത് പോയപ്പം ഇതേ കണക്ക് വേറൊരു പെൺകുട്ടിയുടെ കണ്ടായിരുന്നു പോയപ്പം അങ്ങനെ പോയി അവിടെ വെച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ബിനോയെ തെറി വിളിച്ച് തെറി വിളിച്ചിട്ട് പറഞ്ഞു വിട്ടു അതാണ് നടന്ന സംഭവം വേറെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേ പല വേറെ പല പെൺകുട്ടികളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എഫ് ബി വഴിയും ഇൻസ്റ്റ വഴിയും അല്ലാതെ ഐ ടി പോ പോ പോളിയിലാണ് വട്ടിയൂർ പ പോളിയിലാണ് പഠിക്കുന്നത് അവിടെ വെച്ചും അങ്ങനെ ഓരോരുന്ന് ഓരോരുത്തർ അവനെ പറ്റി ഒരടുത്ത് പറഞ്ഞപ്പം അങ്ങനെ സംസാരിച്ച പേറ്റലാസമം തന്നെയാണ് വേണ്ടെന്ന് വെച്ചത് അങ്ങനെയാണ് ബ്രേക്കപ്പ് ആയത് ഇവർ ആ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുമില്ല കാരണം അവൾ ആദ്യമേ ഇവരടുത്ത് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവർ കണ്ടന്റിൻ്റെ ഇതിനെ ഇവർ സമ്മതിച്ചത് ആദ്യമേ പറഞ്ഞുകൊണ്ട് എനിക്ക് പഠിക്കണമെങ്കിൽ വലിയ കഴിവില്ല പറഞ്ഞു ഇങ്ങനെ നിന്നെ കൊണ്ട് പറ്റണ നീ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു പ്ലസ് ടു എഴുതി എടുത്തിട്ട് പഠിത്തത്തിലൊന്നും അങ്ങനെയുള്ള ഏതൊരിതും വന്നിട്ടില്ല തോറ്റേൻ്റെ ഇതിൽ വന്നിട്ടില്ല കാരണം ഇന്നലെ ഇവിടെ ആരൊക്കെ സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് തോറ്റത് പോയതുകൊണ്ടാണ് എൻ്റെ മോളെന്ന് ഒരിക്കലുമല്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ എൻ്റെ മോള് എൻ്റെ മകൻ തോറ്റയില് കളിച്ചു ചിരിച്ചൊക്കെ തന്നെയാണ് നമ്മൾ പോയത് രണ്ടാമത് എഴുതാൻ വേണ്ടി എഴുതിയിടാൻ പറഞ്ഞു അതിനൊക്കെ പോയിട്ടാണ് നിന്നത് അതുകൊണ്ട് പഠിത്തത്തിലൊന്നും തോറ്റേൻ്റെ പേരിലൊന്നും ഏതൊരു ഇതുമില്ല ത്ര കാലമായി എത്ര റെക്കപ്പ് ആയിട്ടാണോ എത്ര ഒരു കാലയളവ് മാസം രണ്ട് വാസം ഈ കാരണം ായി രണ്ടുമാസം എന്ന് ചോദിച്ച അവസാനായിട്ടാണ് മ്യൂസിയത്തെ വെച്ച് കാണുന്നത് അതിനുശേഷമാണ് മൊത്തത്തിലൂടെ ഡൗൺ കാരണം ഡിപ്രഷൻ ഗുളി കഴിക്കുന്നുണ്ട് അങ്ങനെയാണ് മൊത്തത്തില് ഡൗൺ ആവുന്നത് ഈ ബ്രേക്കപ്പ് ആയ ടൈം തൊട്ടാണ് കാരണം രാത്രി ഉറക്കമില്ല അങ്ങനെ ആവശ്യപ്പെടാൻ ഡിപ്രഷഡ് ആ മെഡിസിൻ കഴിച്ചോളുന്നത് അങ്ങനെ ഇപ്പം ലാസ്റ്റായപ്പം മെയിൽ ഏകദേശം മെയിൽ വെച്ചാണ് ഇവൻ അവസാനമായിട്ട് കാണുന്നത് അപ്പോൾ തെറി പറഞ്ഞ് ഇതേ കണക്ക് പറഞ്ഞു വിടണം സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അപ്പം അന്ന് തൊട്ട് ഡൗൺ ആയിരുന്നു ഡൗൺ ആയിട്ട് ഈ ചെന്നതിൻ്റെ അന്ന് രാവിലെയും ഇത കണക്ക് ഇവൻ്റെ കാര്യവും പറഞ്ഞ് ഡൗൺ ആയിരുന്നു ഡിപ്രഷൻ പിന്നെ ഇതിൽ കാണിച്ചാൽ അതിൻ്റെ കൂടി ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു അങ്ങനെ മരുന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പരാതി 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 നൽകിയ സൈബർ അല്ല അല്ലെങ്കിൽ മറ്റു നൽകിയാൽ മാത്രമേ ആ രീതിയിൽ അന്വേഷിക്കാൻ അപ്പോൾ പോലീസിന് കൊടുത്തിട്ടുണ്ട് പറഞ്ഞാണ് കാരണം നമ്മൾ പറഞ്ഞിട്ടുള്ള എൻ്റെ മകളും ഈ ബിനോയായിട്ട് പ്രണയത്തിലായിരുന്നു അല്ലാതെ പ്രണയത്തിലായി എൻ്റെ മകളെ ചതിച്ചതിന്റെ ഇത് തന്നെയാണ് എൻ്റെ മകള് ആത്മഹത്യ ചെയ്തത് അത്രയും സമയമാണ് കാരണം ഒരാൾ പറഞ്ഞ് മുമ്പ് ഒരു ഇതേ കണക്ക് ഇവിടെ പരിചയമുള്ള ഒരാൾ ഇതേ കണക്ക് കമൻ്റ് ഇട്ട് എൻ്റെ പേരിൽ അവൾ അയാൾ നേരിട്ട് കണ്ടാണ് സംസാരിച്ച് അത്രയ്ക്ക് ബോൾഡാണ് ഒരു പേടിയെന്ന് പറയുന്ന സമയം കാരണം നമ്മൾ ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും പേടിയില്ല അങ്ങനെയാണ് പാറുന്ന് പറയുന്നത് ഇതുവരെ എവിടെ എന്നാലും യാതൊരു വഴിയിൽ വെച്ചൊരാ ആണുങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ തിരിച്ച് അതിൻ്റെ എഴുപളകായിട്ടുള്ള രീതിക്ക് സംസാരിക്കുന്ന വ്യക്തിയാണ് അവൾ അങ്ങനെ അവൾ ഈ നിസാര ഈ കമന്റിൻ്റെ കേസിൽ അവളിങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും സംഭവിച്ചു തരും അപ്പോൾ നിയമ നടപടിയായിട്ട് എന്നെ മുമ്പോട്ട് പോകാം നിയമത്തിൻ്റെ മുമ്പ് അവനെ കൊണ്ടുവരും അത് തന്നെയാണ് നമ്മളെ ആഗ്രഹം അപ്പം അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അത് അനുഭവിക്കണം എൻ്റെ മോള് തെറ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ മോളെ ഇനി തിരിച്ചെന്ന് കിട്ടില്ലല്ലോ എൻ്റെ മോള് മരിച്ചു പോയില്ലേ എൻ്റെ മോൾ മരിച്ചത് അതുകൊണ്ട് എനിക്കിനി എൻ്റെ മകളെ തിരിച്ചു കിട്ടൂല അതുകൊണ്ട് തന്നെ നിയമത്തിൻ്റെ മുമ്പേ കൊണ്ടു ഇത് മറ്റൊരു പെൺകുട്ടികൾക്കും സംഭവിക്കാൻ പാടില്ല അതും ഓർത്താണ് ഞാൻ പറയുന്നത് നല്ല സഹകരണമാണ് നല്ല സഹകരണമാണ് കാരണം നമ്മൾ എൻ്റെ മകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം തന്നെ എന്നെ വിളിച്ചായിരുന്നു അപ്പം എൻഷ്ട്ട് വിളിച്ചിട്ട് എൻ്റെ പറഞ്ഞ് ഇതുപോലെയാണ് ഇന്ന സ്റ്റേഷനിൽ നിന്നാണ് മോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് ശരി തന്നെ സാർ രണ്ടു പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു അപ്പം ഞാൻ മനസ്സാറ് ഞാനിപ്പോൾ എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയല്ല ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ സ്റ്റേഷനിലൊന്ന് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ആ കുഴപ്പമില്ല സതീശ വന്നാൽ മതി ഞാൻ ഇനി വിളിച്ചില്ല എന്ന് പറഞ്ഞ് അതിന് ശേഷം എന്നെ വിളിച്ചിട്ടില്ല അതായത് മ തിങ്കളാഴ്ച രാത്രിയാണ് ഇതിനെ ആത്മഹത്യ ശ്രമിച്ചത് പിറ്റേ ദിവസം ആണ് എന്നെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത് അവർ ഞാൻ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ എന്നെ വിളിച്ചിട്ടുമില്ല നല്ല പൂർണ്ണ നല്ല ഇതായിട്ടാണ് നമ്മള കൂടെ സേകരിച്ചത് നല്ല പിന്തുണ ഉണ്ടായിരുന്നു കാരണം നമ്മൾ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ അച്ഛൻ മകള് മകൻ അങ്ങനെ ആ ഒരു തന്നെ നമ്മൾ കൂട്ടുകാരെ പോലെ കഴിഞ്ഞ കുടുംബമാണ് നമ്മളെ കുടുംബം ആ കുടുംബമാണ് ഈ വിനോയ് എന്ന് പറയുന്ന ഒറ്റ നിർത്തം കാരണമാണ് നമ്മളെ ഈ കുടുംബം ഇങ്ങനെ ആക്കിയത് ബ്രേക്കപ്പ് കഴിഞ്ഞിട്ട് ഓക്കെ അല്ലായിരുന്നു അല്ലായിരുന്നു കാരണം ബ്രേക്കപ്പായില്ലേ കാരണം ഇത്രയും മാസം കൊണ്ടുള്ള റിലേഷൻ ബ്രേക്കപ്പ് ബ്രേക്കപ്പായി കാരണം അവൾ അത്രയ്ക്കിതായിട്ട് അവനെ കണ്ടിട്ട് കാരണം അവന് അവനെ അവന് തിരിച്ച് അവൾ മാത്രമല്ല പലരും ഉണ്ട് എന്ന് അറിഞ്ഞ് തൊട്ട് ഇതായ അങ്ങനെയുള്ള ഡിപ്രഷൻ്റെ ആയിരുന്നു അത് കഴിഞ്ഞ് പിന്നെ ഇതും കൂടെ ആയപ്പോൾ മൊത്തത്തിൽ ഡൗണായിപ്പോയി അപ്പം അവൻ്റെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുപോയി അല്ലാതെ

ഞാൻ ഹോസ്പിറ്റലിൽ പോയി പിറ്റേ ദിവസം തന്നെ അവിടെ ഒരു പയ്യൻ ഇതുപോലെ കണ്ടായിരുന്നു അപ്പോൾ ഇന്ന ആളല്ലോ അപ്പോൾ അറിയാമല്ലോ അപ്പോൾ ഇതുപോലെ അത് വിളിച്ചപ്പോൾ എന്താ രണ്ട് മാസം കൊണ്ടാ എന്തോ വ്യക്തി ചോദിക്കാ ബിനോയ് എന്ന് വ്യക്തി ചോദിക്കുന്നത് രണ്ട് മാസം മുമ്പ് പോയതല്ലേ ഇനി എന്തിനെ ഞാൻ വരെ ഞാൻ ഇതിൽ എനിക്കെന്താണ് ഇതിൽ കാര്യം അങ്ങനെയാണ് തിരിച്ചുണ്ടായിരുന്ന റെസ്പോൺസ് വേറൊരു ആള് ഇത് ഇടയ്ക്ക് ചോദിച്ചപ്പം വേറെ വല്ലതും പോയി വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ എന്റെ തലയിൽ ആക്കുന്ന എന്തിന് അങ്ങനെയൊക്കെ ആയിരുന്നു കാരണം അവനൊന്നും പറഞ്ഞു നടന്നിട്ട് അപ്പം തിരിച്ച് നമ്മളുടെ ഒരു സമ ജസ്റ്റ് അത്രയ്ക്ക് മനുഷ്യത്വം ഉണ്ടായിരുന്ന ഒരാളെ ജസ്റ്റ് നമ്മൾ ആ അവസ്ഥയിൽ നിൽക്കുമ്പോൾ സമാധാനം വെക്കുക ആ ഒരു ഇതെങ്ങനെയാണ് കാണിച്ചു അതുമില്ല മരിച്ചിട്ട് വീഡിയോ ഇന്നലെ ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ് മോള് മരിച്ചിട്ടും അവൻ വീഡിയോ ഇട്ടെന്നാണ് നല്ല ഇത് അപ്പോൾ അത്രയ്ക്കുള്ള ഒരു മനസ്സാക്ഷിയല്ലേ ഉള്ളൂ അപ്പോൾ അതുകൊണ്ട് അവൻ അവനെ നിയമത്തിൻ്റെ മുമ്പിൽ എത്തി കൊണ്ടുവരുക എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ഇന്നലെ തന്നെ ഇവിടെ ചാനൽ പറഞ്ഞത് നമ്മൾ സൈബർ എൻ്റെ മകള് സൈബർ ആക്രമമാണ് ഉണ്ടായതെന്ന് അത് കുടുംബം പറഞ്ഞു എന്നാണ് പറയുന്നത് ഏത് കുടുംബമൊന്നുമില്ല ഇപ്പം കുടുംബം എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മോനുമാണല്ലോ അവൻ നമ്മൾ പറഞ്ഞാലല്ലേ അത് വരുള്ളൂ മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആകുമോ ആവില്ലല്ലോ അപ്പോൾ അതിൻ്റെ ഇപ്പം പോലീസ് കേസെടുത്തിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും വരുമ്പോൾ എന്താണെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷണം അവരെന്നെ ഏറ്റെടുത്തിട്ടുണ്ടോ നിയമത്തിൻ്റെ മുമ്പേ കൊണ്ടുപോകണം അത്രേ ഉള്ളൂ ഇതേ ഒരു പ്രാവശ്യം ഞാൻ ഈ ബ്രക്ക പറഞ്ഞതിന് മുമ്പ് ലാസ്റ്റ് ടൈമിൽ ഞാൻ എനിക്ക് സ്കൂളിൽ പോകണമായിരുന്നു അപ്പം അങ്ങനെ ചേച്ചിയോ ഇതേ കടക്ക് വീട്ടിൽ സംസാരിച്ച് അപ്പോൾ അമ്മ അമ്മയ്ക്ക് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ബിനോയ് ചേച്ചിയെ വീട്ടിൽ കൊണ്ടുപോവായിരുന്നു അങ്ങനെ കൊണ്ടുപോയി ബിനോയും ബിനോയുടെ അനിയനേയും കൂടെ ആക്രമിക്കുക കായികപരമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ച് ശ്രമിച്ചു കാരണം സംസാരിച്ച് അങ്ങനെന്തോ അങ്ങനെന്തോ ഉണ്ടായി പ്രശ്നമായി അതിനുശേഷമാണ് മൊത്തത്തിൽ ഇവർ അതും ആ മുമ്പത്തെ അവൻ്റെ അവൻ അവൻ പാറിൻ്റെ കൂടെ റിലേഷനിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന റിലേഷൻ എല്ലാം കൂടെ കൊണ്ടാണ് ബ്രേക്കപ്പ് ആയിരുന്നത് പാറ് ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇഷ്ടം ഗേൾസ് റിലേഷൻ ഉണ്ടായിരുന്നു കാരണം കണ്ടവര് ഓരോരുത്തരും വന്ന് പറഞ്ഞു ഇത് ഈ സംഭവം നടന്നതിന്റെ അടുത്ത ദിവസം വേറൊരു പെണ്ണിനോട് അങ്ങനെ ഓരോരുത്തർ ഓരോന്നോ ഇങ്ങനെ പറയും കാരണം അപ്പൊ എത്ര മനുഷ്യത്വം ഉള്ളവനാണെന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ബിനോയും ബിനോയുടെ സഹോദരനും കായികപരമായിട്ട് സംസാരിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു പോളിയില് പഠിച്ചോണ്ടിരിക്ക